അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു സ്വീഡിഷ് ഫൈറ്ററിനെ കുറിച്ചാണ്. Swedish fighter. അപ്പോൾ സ്വീഡൻ എന്ന് പറയുന്നത് ഒരു സ്കാൻഡിനേവിയൻ രാജ്യമാണ്. അപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെക്കുറിച്ചുള്ളൊരു പൊതുവായിട്ടുള്ളൊരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ സമാധാനപ്രിയന്മാരും അതുപോലെ സംസ്കാര സമ്പന്നന്മാരുമായിട്ടുള്ള മനുഷ്യന്മാർ താമസിക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് യുദ്ധത്തിനൊന്നും പോകാത്ത, വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരുടെ രാജ്യം. അപ്പോൾ അങ്ങനെയുള്ള സമാധാനപ്രിയന്മാരുടെ രാജ്യമായ സ്വീഡൻ നിർമ്മിച്ച അതിവിനാശകാരിയായ ഒരു യുദ്ധവിമാനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Saab JAS thirty nine Gripen. അപ്പോൾ ഗ്രിപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രിപ്പൻ ഒരു ഫോർ പ്ലസ് ജനറേഷൻ ഫൈറ്ററാണ്. ഫോർ പ്ലസ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നമ്മൾ ടൈഫൂണിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അതായത് ഫോർത്ത് ജനറേഷനിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു, എന്നാൽ ഫിഫ്ത്ത് ജനറേഷൻ ചെന്നിട്ടുമില്ലാത്ത ഒരു ഫൈറ്റർ. അത് ഫോർ പ്ലസ് പ്ലസ് ജനറേഷൻ എന്നൊക്കെ പറയാറുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ഈ ഫോർ പ്ലസ് ജനറേഷനിൽ പെടുന്ന ഫൈറ്ററുകളാണ് നമ്മുടെ റഫാല്, ടൈഫൂണ്, അല്ലെങ്കിൽ നമ്മുടെ അമേരിക്കൻ എഫ് സീരീസിൽ വരുന്ന സൂപ്പർ ഹോർണറ്റ്, അല്ലെങ്കിൽ ടൈഗർ ഷാർക്ക്, ഇങ്ങനെയുള്ള വിമാനങ്ങളൊക്കെ ഈ ഫോർ പ്ലസ് ജനറേഷനുകളിൽ വരുന്ന വിമാനങ്ങളാണ്. നമ്മുടെ തേജസിനെയും വേണമെങ്കിൽ ഈ ഫോർ പ്ലസ് പ്ലസ് ജനറേഷനിൽ പെടുത്താൻ പറ്റുന്ന ഒരു യുദ്ധവിമാനമാണ്. അപ്പോൾ ഇപ്പം യൂറോപ്പിൽ നിലവിലുള്ള മൂന്ന് പ്രധാന യുദ്ധവിമാനങ്ങൾ, അതായത് റഫാല്, ടൈഫൂൺ, ഗ്രിപ്പൺ, ഇത് മൂന്നും ഫോർ പ്ലസ് പ്ലസ് ജനറേഷനിൽ വരുന്ന വിമാനങ്ങളാണ്. ഇത് മൂന്നിൻ്റെ ഡിസൈൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മൂന്നും തമ്മിൽ വളരെയധികം സാദൃശ്യമുണ്ട്. മൂന്നും ഡെൽറ്റാ വിങ് ഡിസൈനിലുള്ള വിമാനങ്ങളാണ്. അതുപോലെ തന്നെ കണാഡ് കോൺഫിഗറേഷൻ ആണുള്ളത്. പക്ഷേ മറ്റ് രണ്ട് വിമാനങ്ങൾ റഫാലിനെയും ടൈഫൂണിനെയും അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കിന് ഗ്രിപ്പൺ സൈസിൽ വളരെ ചെറുതാണ്. അതായത് ഗ്രിപ്പൺ സിംഗിൾ എഞ്ചിൻ വിമാനമാണ്. ഏതാണ്ട് നമ്മുടെ തേജസിൻ്റെയൊക്കെ അടുത്ത് ഒരു സൈസുള്ളൊരു വിമാനമാണ്. അതായത് പല കാര്യങ്ങളും നമ്മുടെ തേജസിനോട് വളരെയധികം സാദൃശ്യമുള്ള വിമാനമാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ടെക്നിക്കൽ സ്പെസിഫിക്കേഷനൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഈ ഗ്രിപ്പൻ എന്ന് പറയുന്ന വിമാനത്തെ ഒന്ന് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ഇതൊരു light combat multi role aircraft, അങ്ങനെ നമുക്കിതിനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ഒരു ചരിത്രം ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് സമാധാനപ്രേമികളുടെ രാജ്യമായിട്ടുള്ള സ്വീഡൻ എന്തുകൊണ്ടാണ് ഇത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു അറ്റാക്ക് എയർക്രാഫ്റ്റ് നിർമ്മിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ചരിത്രത്തിലേക്ക് വരാം. അപ്പോൾ ഈ വിമാന നിർമ്മാണ രംഗത്ത് സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പാരമ്പര്യം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞപ്പോൾ തൊട്ട്, അല്ല ആ ഒരു കാലഘട്ടം തൊട്ട് തന്നെ സ്വീഡനിൽ വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം കേപ്പബിൾ ആയിട്ടുള്ള പല മോഡേൺ എയർക്രാഫ്റ്റുകളും നിർമ്മിച്ചിട്ടുള്ള രാജ്യമാണ് സ്വീഡൻ. അതായത് സാബ് തേർട്ടി ഫൈവ് ഡ്രാക്കൺ അല്ലെങ്കിൽ സാബ് തേർട്ടി സെവൻ വീഗൻ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ വളരെയധികം പ്രശസ്തമായ അല്ലെങ്കിൽ വളരെയധികം കേപ്പബിൾ ആയിട്ടുള്ള പല വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ള രാജ്യമാണ് സ്വീഡൻ. അപ്പോൾ ഈ സ്വീഡൻ എന്ന് പറയുന്ന രാജ്യം എന്തുകൊണ്ടാണ് ഇത്രയധികം യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ ഈ വൈക്കിംഗ് പാരമ്പര്യത്തിലുള്ളൊരു രാജ്യമാണ്. അപ്പോൾ ഈ യുദ്ധക്കൊതി എന്ന് പറയുന്ന സാധനം അവരുടെ രക്തത്തിലുള്ളതാണ്. സമാധാന പ്രേമികളൊക്കെ ആയിട്ട് അഭിനയിക്കുമെങ്കിലും പൊതുവെ യുദ്ധക്കൊതിയന്മാരാണ് സ്വീഡൻ എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നതെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം സ്വീഡൻ എന്തുകൊണ്ടാണ് യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ നിവൃത്തികേട് കൊണ്ട് നിർമ്മിച്ചു പോയതാണ്. അതായത് സ്വീഡൻ ഉൾപ്പെടെയുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ ബാൾട്ടിക് റീജിയനിലുള്ള രാജ്യങ്ങൾ, ഇവർക്കൊക്കെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാം തക്കം കിട്ടി ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു ശത്രു അവർക്കുണ്ടായിരുന്നു. ആ ശത്രുവിൻ്റെ പേരാണ് റഷ്യ അഥവാ യു എസ് എസ് ആർ. അപ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ, അതായത് സിമോ ഹയാഹ എന്ന സ്നൈപ്പറുടെ വീഡിയോയിൽ മറ്റൊരു സ്കാൻഡിനേവിയൻ രാജ്യമായ ഫിൻലാൻഡിന് നേരെ യു എസ് എസ് ആർ നടത്തിയ അതിക്രമണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
അപ്പോൾ റഷ്യക്കാരിൽ നിന്ന് ഇങ്ങനെ ദൈനംദിന അടിസ്ഥാനത്തിൽ ആക്രമണ ഭീഷണി നിലനിന്നുകൊണ്ടാണ് സ്വീഡന് ഇങ്ങനെ ചില കടുംകൈകൾ ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ഇനി ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം എന്തിനാണ് ഈ മറ്റുള്ള രാജ്യങ്ങളെ കയറി ആക്രമിക്കുന്നത്? ഒന്നാമത് ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള രാജ്യമാണ് റഷ്യ. അവർക്ക് ഭരിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് വലിപ്പമുള്ള രാജ്യമാണ് റഷ്യ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കോൾഡ് വാർ കാലഘട്ടത്തിലെ ചരിത്രമാണ്. ഒരുപക്ഷെ കാലം അതായതുകൊണ്ടായിരിക്കാം റഷ്യ ഇതുപോലുള്ള ചില കുൽസിത പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടത്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ നമുക്ക് അതിലേക്ക് കിടക്കണം. നമ്മൾ എന്തുകൊണ്ടാണ് സ്വീഡൻ ഈ ഗ്രിപ്പൻ എന്ന് പറയുന്ന വിമാനം നിർമ്മിച്ചത്, അതിൻ്റെ ഹിസ്റ്ററി എന്താണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സ്വീഡനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഓൾറെഡി അവർ പല വിമാനങ്ങളും നിർമ്മിച്ച് പരിചയമുള്ള രാജ്യമാണ്. അപ്പോൾ അതിൽ അവരുടെ ഏറ്റവും പ്രശസ്തമായ വിമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപതുകളിൽ, അതായത് സാബ് തേർട്ടി ഫൈവ് ഡ്രാക്കൺ, അതുപോലെ തന്നെ സാബ് തേർട്ടി സെവൻ വീഗൻ, ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിമാനങ്ങൾ. അപ്പോൾ ഈ ഡ്രാക്കൺ എന്നും വീഗൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മികച്ച വിമാനങ്ങളാണ്. വളരെ മികച്ച വിമാനങ്ങളെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെയും റഷ്യയുടെ ഒക്കെ വിമാനങ്ങളും ഒപ്പം നിൽക്കുന്ന വിമാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷേ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഈ എഴുപതുകളിൽ ഒരു യൂറോപ്യൻ രാജ്യം നിർമ്മിച്ച ഏറ്റവും മികച്ച വിമാനങ്ങളായിരുന്നു ഇതൊക്കെ. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നമ്മുടെ ഈ പനാവിയ ടൊർണാഡോ വരുന്നതിന് മുമ്പ് ഒരു യൂറോപ്യൻ രാജ്യം നിർമ്മിച്ച ഏറ്റവും മികച്ച വിമാനമായിരുന്നു സാബ് തേർട്ടി സെവൻ വീഗൻ. അപ്പോൾ ഈ പനാവിയ ടൊർണാഡോ വന്ന അത് തന്നെയല്ല, ഈ എഴുപതുകളുടെ അവസാനത്തോടുകൂടി യുദ്ധവിമാന രംഗം എന്ന് പറയുന്ന സംഭവം കംപ്ലീറ്റ് മാറി മറിയുകയാണ്. കംപ്ലീറ്റ് മാറി മറിയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്താണ് ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഈ യുദ്ധവിമാന രംഗത്തേക്ക് കടന്നു വരുന്നത്. യുദ്ധവിമാന രംഗത്തേക്ക് കടന്നു വരുന്ന പറഞ്ഞാൽ അതിൻ്റെ ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം അതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ പറഞ്ഞ ഡിജിറ്റൽ സാങ്കേതികവിദ്യ കടന്നു വന്നു. അതായത് ഫ്ലൈ ബൈ വയർസ് സാങ്കേതികവിദ്യ, അതുപോലെ തന്നെ ഏവിയോണിക്സിൽ, അതായത് ഏവിയോണിക്സിലേക്ക് ഈ മെക്കാനിക്കലായിട്ടുള്ള സിസ്റ്റം മാറിയിട്ട് ഡിജിറ്റൽ സിസ്റ്റങ്ങൾ കടന്നു വരുന്നതൊക്കെ ഈ സമയത്താണ്. അങ്ങനെയുള്ള സാങ്കേതികവിദ്യകളുടെ വരവോടുകൂടിയാണ് ഈ ഫോർത്ത് ജനറേഷൻ ഫൈറ്ററുകൾ ഫോർ പ്ലസ് ജനറേഷൻ ഫൈറ്ററുകളായിട്ട് മാറുന്നത്. അതായത് ഈ സമയത്ത് അമേരിക്കയുടെ ടീനേജ് വിമാനങ്ങൾ, അതായത് എഫ് സീരീസിൽ വരുന്ന എഫ് ഫിഫ്റ്റീൻ, എഫ് സിക്സ്റ്റീൻ അല്ലെങ്കിൽ എഫ് ട്വൻറ്റി ഇതുപോലുള്ള വിമാനങ്ങൾ വരുന്നുണ്ട്. റഷ്യയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വിമാനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൊർണാഡോയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പല പല വിമാനങ്ങളും വന്നപ്പോൾ സ്വീഡന് തോന്നി ഇതുകൊണ്ട് പറ്റത്തില്ല, നമുക്കും ഒരു പുതിയ വിമാനം വേണമെന്ന് തോന്നി. അപ്പോൾ ഏതായാലും സ്വീഡൻ ഒരു അഡ്വാൻസ് ഫൈറ്റർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അഡ്വാൻസ് ഫൈറ്റർ എന്നതുകൊണ്ട് സ്വീഡൻ ഉദ്ദേശിച്ചത് വളരെ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ പറ്റുന്ന, എന്നാൽ മാക് ടു സ്പീഡിൽ പറക്കാൻ പറ്റുന്ന, സൂപ്പർ ക്രൂയിസ് നടത്താൻ പറ്റുന്ന ഒരു ഫൈറ്റർ. അതിനെക്കുറിച്ച് അവർ പറയുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാബ് തേർട്ടി സെവൻ വീഗൻ്റെ വലിപ്പമായിരിക്കണം, അല്ലെങ്കിൽ വീഗനേക്കാൾ ഇച്ചിരി കൂടെ ചെറുതായാലും കുഴപ്പമില്ല, ട്വിൻ എഞ്ചിനൊന്നും വേണ്ട, സിംഗിൾ എഞ്ചിൻ മതി. പക്ഷേ ഈ സാബ് തേർട്ടി സെവന് വഹിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ആയുധം ഇതിന് വഹിക്കാൻ സാധിക്കണം. അത് സ്വീഡനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന സാഹചര്യം, അതായത് ഇത് ഇവരുടെ ബാസ് നയൻറ്റി സിസ്റ്റമാണ്. ബാസ് നയൻറ്റി സിസ്റ്റത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കണം. ബാസ് നയൻറ്റി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതൊരു റൺവേ സിസ്റ്റമാണ്. റൺവേ സിസ്റ്റം എന്ന് പറഞ്ഞാൽ റോഡ് റൺവേസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന സംഭവമാണ് ഈ ബാസ് നയൻറ്റി സിസ്റ്റം. അതായത് വലിയ കാര്യമൊന്നുമില്ല. അതായത് ബേസിക്കലി ഇത് ബാസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പബ്ലിക് റോഡ് നെറ്റ്വർക്ക് തന്നെ. അതിലൊരു ഒരു കിലോമീറ്റർ താഴെ എണ്ണൂറ് മീറ്ററൊക്കെ സ്ഥലം റൺവേ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് ഈ വിമാനം പറത്തി പൊക്കുന്നത്. അതായത് വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള റൺവേ സിസ്റ്റങ്ങളാണ് ഇതൊക്കെ. അതായത് സ്വീഡൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ റോഡിൽ നിന്നും ടേക്ക് ഓഫ് നടത്തി മാക് ടു സ്പീഡിൽ പറക്കാൻ പറ്റുന്ന ഒരു വിമാനം, അതാണ് അൾട്ടിമേറ്റ്ലി സ്വീഡൻ ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ അതിന് കാര്യമായിട്ടുള്ള കോമ്പാറ്റ് റേഡിയസ് ഒന്നും ഇവർക്ക് വേണ്ടിയിരുന്നില്ല. അതായത് ഈ പുതിയ വിമാനം കൊണ്ട് സ്വീഡൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി ഏതെങ്കിലും രാജ്യത്തിന് മേളിൽ അറ്റാക്ക് നടത്തുകയല്ലായിരുന്നു. സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രതിരോധമായിരുന്നു അവർ ഉദ്ദേശിച്ചത്. സ്വീഡനിലേക്ക് ഒരുത്തൻ അറ്റാക്ക് ചെയ്ത് കയറുകയാണെങ്കിൽ, സ്വീഡന്റെ എയർ സ്പേസിലേക്ക് റഷ്യയോ അതുപോലെ ഏതെങ്കിലും രാജ്യം അറ്റാക്ക് ചെയ്ത് കയറുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ സാധിക്കണം. അല്ലാതെ വേറെ റഷ്യ പോലുള്ള ഒരു രാജ്യത്തേക്ക് ഇന്ന് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയല്ല, സ്വീഡന്റെ പ്രതിരോധമാണ് ഈ വിമാനം കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുന്നിൽ നിർത്തിക്കൊണ്ട് സ്വീഡൻ ഒരു വിമാനം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സ്വീഡിഷ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് തന്നെ ഇങ്ങനെ ഒരു വിമാനം നിർമ്മിക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് വന്നു. അതായത് സ്വീഡൻ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ജാസ് കേപ്പബിൾ ആയിട്ടുള്ള വിമാനം എന്നാണ്. ജാസ് കേപ്പബിൾ. ഇപ്പോൾ ജാസ് കേപ്പബിൾ എന്ന് പറഞ്ഞാൽ ജാസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജാസ് ഒരു ഷോർട്ട് ഫോമാണ്. അതായത് ജാസ് എന്നതിലെ മൂന്ന് അക്ഷരങ്ങളും പ്രതിനിധാനം ചെയ്യുന്നത് ജെ എന്ന് പറയുന്ന അക്ഷരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജാട്ട്. ജാട്ട് എന്ന് പറഞ്ഞാൽ ജെ എ കെ ടി ആണ്. ജാട്ട് എന്ന് പറഞ്ഞാൽ എയർ ടു എയർ അറ്റാക്ക്. അതുപോലെ തന്നെ എ ഉദ്ദേശിക്കുന്ന അറ്റാക്ക് ആണ്. അറ്റാക്ക് എന്നത് എയർ ടു സർഫസ് അറ്റാക്ക് ആണ്. മൂന്നാമത് എസ് ഫോർ സ്പാനിങ്. സ്പാനിങ് എന്ന് പറഞ്ഞാൽ റെക്കോണസൻസ് നടത്തുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ടെക്നിക്കലി ഒരു മൾട്ടി റോൾ ഫൈറ്റർ, അതാണ് ഇവർ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പം സ്വീഡൻ അവരുടെ നാട്ടിലുള്ള പ്രധാന ബിസിനസ്സുകാരെ, അതായത് പ്രത്യേകിച്ചും വാഹന നിർമ്മാതാക്കളെ സഹകരിപ്പിച്ചുകൊണ്ട് ജാസ് ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കൺസോർഷ്യം രൂപീകരിച്ചു. ഈ കൺസോർഷ്യത്തിലെ പ്രധാന മെമ്പേഴ്സായിരുന്നു സാബ് സ്കാനിയ. സാബ് സ്കാനിയ ഒരു പ്രധാന സ്വീഡിഷ് വാഹന നിർമ്മാതാവാണ്. അതുപോലെ എൽ എം എറിക്സൺ, പിന്നെ മറ്റൊരു പ്രധാന സ്വീഡിഷ് ഓട്ടോമൊബൈൽ ജെയിൻ്റ് ആയിട്ടുള്ള വോൾവോ, വോൾവോ ഫ്ലൈ മോട്ടോർ. അപ്പോൾ ഇങ്ങനെ സ്വീഡനിലെ പല ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളെയും ടെക്നോളജി ജെയിൻസുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ജാസ് ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. സൃഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവർ ഉടനെ തന്നെ ഈ വിമാനം നിർമ്മിക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഒട്ടും തന്നെ അമാദം കാണിച്ചില്ല. സ്വീഡിഷ് എഞ്ചിനീയർ ഈ വിമാനം കൊണ്ട് രൂപകൽപ്പന ചെയ്തു. രൂപകൽപ്പന ചെയ്തെന്ന് പറഞ്ഞാൽ അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന അത്യന്താധുനികമായിട്ടുള്ള എല്ലാ വിമാനങ്ങളിൽ നിന്നും ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വിമാനം നിർമ്മിക്കുന്നത്. അതായത് അമേരിക്കൻ എഫ് സീരീസിൽ വരുന്ന ഫോർ പ്ലസ് ജനറേഷൻ വിമാനങ്ങൾ, അല്ലെങ്കിൽ ഡസോ മിറാഷ്, അല്ലെങ്കിൽ റഷ്യയുടെ പല മിഗ് സീരീസിൽ വരുന്ന പല വിമാനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഡിസൈനുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ പുതിയ വിമാനം രൂപകൽപ്പന ചെയ്യുന്നത്. അത് അതുപടി കോപ്പി ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്. ആ സമയത്ത് ഫൈറ്റർ നിർമ്മാണ രംഗത്തുള്ള ടെക്നോളജികളെല്ലാം നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമല്ലല്ലോ നമുക്ക് ഏറ്റവും മികച്ച വിമാനം നിർമ്മിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അപ്പോൾ ആദ്യം ഇവരെന്താണ് ചെയ്യുന്നത്, ഈ ആധുനിക വിമാനം, അതായത് ഈ ഫോർ പ്ലസ് ജനറേഷൻ വിമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമാണ്. അതായത് ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിൽ വന്ന മാറ്റം. അപ്പോൾ ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം, അതായത് ഫ്ലൈ ബൈ വയർ സിസ്റ്റം എന്നൊക്കെ പറയുന്ന സാധനം ഇവർ ആദ്യം തന്നെ അങ്ങ് ടെസ്റ്റ് ചെയ്തു. ആദ്യം തന്നെ ടെസ്റ്റ് ചെയ്ത് വിമാനം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ടെസ്റ്റിംഗ് ആരംഭിച്ചു. അതായത് നമ്മൾ ഈ സാബ് തേർട്ടി സെവൻ വീഗൻ എന്ന് പറയുന്ന വിമാനത്തെയാണ് ഇവരൊരു ടെസ്റ്റ് ബെഡായിട്ട് ഉപയോഗിച്ചത്. ആ വീഗനെ ഒരു ടെസ്റ്റ് ബെഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് ഈ ഫ്ലൈ ബൈ വയർ എന്ന് പറഞ്ഞ ടെക്നോളജി ഇവർ ഇൻഡ്യൂസ് ചെയ്ത് അവർ ടെസ്റ്റിംഗ് ആരംഭിച്ചു. അങ്ങനെ ഈ പറഞ്ഞ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം ഇവർ ഒരു പരിധി വരെ ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരുന്ന സമയത്താണ് ഈ വിമാനത്തിന്റെ മറ്റ് കാര്യങ്ങൾ ഇവർ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴായപ്പോൾ തന്നെ നമ്മുടെ ഗ്രിപ്പൺ അതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിന് റെഡിയായി. ആ സമയത്ത് ഗ്രിപ്പൺ എന്നുള്ള പേരില്ല, സാബ് JAS thirty nine എന്നാണ് അന്നത്തെ പേര്, JAS thirty nine എന്നാണ് ആ സമയത്ത് പേര്. പിന്നെ ഒരു പബ്ലിക് ഒപ്പീനിയൻ പോളൊക്കെ നടത്തിയാണ് ഈ ഗ്രിപ്പൺ എന്നുള്ള പേര് സെലക്ട് ചെയ്യുന്നത്. അപ്പം എൺപത്തി ഏഴൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഗ്രിപ്പൺ ഫസ്റ്റ് ഫ്ലൈറ്റിന് റെഡിയായി. പക്ഷേ അവർ ഇത്രയും ഉത്സാഹത്തോടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയെങ്കിലും സാഹചര്യം അവർക്കെതിരായിട്ട് മാറി. അതായത് ഇവർ ഈ ഡെവലപ്പ് ചെയ്തെടുത്ത ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം, പുതിയ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് നിർത്ത ഈ ഫ്ലൈ ബൈ വയർ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം അതൊരു അതത്ര സക്സസ്ഫുൾ ആയിരുന്നില്ല. ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ തകരാറ് മൂലം ഇവർ ആദ്യം നടത്തിയ പരീക്ഷണ പ്രവർത്തനത്തിന് ഏതാണ്ട് അമ്പത് മിനിറ്റോളം പറന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആ വിമാനം തകർന്നു വീണു, ക്രാഷ് ലാൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. പൈലറ്റിന് അപകടമൊന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഇവർ ഇത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വന്നിട്ട് വീണ്ടും ഫ്ലൈറ്റ് നടത്തി, അപ്പോഴും വിമാനം തകർന്നു വീണു. അങ്ങനെ ഈ വിമാനത്തിന്റെ ഡെവലപ്മെന്റിന് പത്തൊമ്പത് മാസത്തോളം ഡിലേ വന്നു. അതോടുകൂടി സ്വീഡന് മനസ്സിലായി ഈ സംഭവം നമ്മൾ കൂട്ടിയാൽ കൂടുന്ന സംഭവമൊന്നുമല്ല, നമുക്ക് വേറെ ആരെങ്കിലും വിളിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കാൾസ്പാൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരിതിന്റെ സോഫ്റ്റ്വെയറിലൊക്കെ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റുകളൊക്കെ വരുത്തിയാണ് ഈ സാധനത്തിനെ, ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിനെ ഒരു വിമാനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നോടുകൂടി നമ്മുടെ ഗ്രിപ്പൺ പ്രൊഡക്ഷൻ റെഡിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇത് സ്വീഡിഷ് എയർഫോഴ്സിന്റെ ഭാഗമായി. അപ്പോൾ ഇതാണ് ഗ്രിപ്പന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതായത് വിമാനത്തിന്റെ ഡെവലപ്മെന്റ് പീരീഡ് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തെടുത്തൊരു വിമാനമാണ്. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതെന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ ഇതിന്റെ അല്ലറ ടെക്നോളജിക്കൽ പ്രോബ്ലംസ് വന്നെന്നല്ലാതെ അതിൽ മറ്റുള്ള രീതിയിലുള്ള സാമ്പത്തികമായിട്ടോ രാഷ്ട്രീയമായിട്ടുള്ള തടസ്സങ്ങൾ വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിന് ടെക്നോളജിക്കൽ സൈഡിലേക്ക് വരാം. ടെക്നോളജിക്കൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഡിസൈൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഡെൽറ്റ വിങ് ഡിസൈനാണ്. അതായത് ത്രികോണാകൃതിയിലിരിക്കുന്ന ഒരു വിമാനമാണ്. അത് കനാഡ് വിങ് കോൺഫിഗറേഷൻ ആണ്. അതായത് വിമാനത്തിന്റെ മുൻഭാഗത്തായിട്ട് ചെറിയ രണ്ട് ചിറകുകളുണ്ട്. അത് സ്റ്റെബിലിറ്റിയും മെനുവബിലിറ്റിയും ഒക്കെ കൂട്ടാൻ വേണ്ടിയുള്ളൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പുള്ള പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് സ്റ്റെബിലിറ്റിയെ സ്വാധീനിക്കുന്നത്, സൂപ്പർ സോണിക് സ്പീഡ് വരുമ്പോഴത്തേന് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ പല മുന്നുള്ള റഫാലിൻ്റെ വീഡിയോയിലും ടൈഫൂണിൻ്റെ വീഡിയോയിലും ഒക്കെ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏതായാലും കനാഡ് കോൺഫിഗറേഷനുള്ള ഒരു ഡെൽറ്റ വിങ് വിമാനമാണ്, ഒരു ലൈറ്റ് എയർക്രാഫ്റ്റ് ആണ്. അപ്പം ഇതിൽ ട്വിൻ സീറ്റ് വേരിയന്റും ഉണ്ട്, സിംഗിൾ സീറ്റ് വേരിയന്റും ഉണ്ട്. അപ്പോൾ ഇതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന ഒരു ഫോർ പ്ലസ് പ്ലസ് ജനറേഷൻ ഫൈറ്ററായിട്ടാണ്. അപ്പോൾ ഫോർ പ്ലസ് പ്ലസ് ജനറേഷൻ വരുന്ന ഫൈറ്ററുകളിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ ഫൈറ്ററുകളുടെ കൂട്ടത്തിലാണ് ഈ ഗ്രിപ്പൺ വരുന്നത്. അതായത് ഗ്രിപ്പനേക്കാളും വലിപ്പം കുറഞ്ഞൊരു four plus plus generation fighter എന്ന് പറഞ്ഞാൽ അത് തേജസ് മാത്രമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഈ വിമാനം ഡെവലപ്പ് ചെയ്തെടുത്തത് സ്വീഡൻ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ പ്രതിരോധത്തെ മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ ആ സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭൂപ്രകൃതിയും അവർക്കുള്ള ത്രെട്ടുകളെയൊക്കെ അഭിമുഖീകരിക്കാവുന്ന രീതിയിലാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച പോലെ ഇരിക്കുന്ന വിമാനമാണിത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ബാസ് നയൻറ്റി സിസ്റ്റം, അതായത് റോഡ് റൺവേകളിൽ നിന്നും പറന്നു പോകാൻ പറ്റുന്ന വിമാനമാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേഞ്ച്, അതായത് കോമ്പാക്ട് റേഡിയസ് വളരെ കുറവാണ്. അതായത് അങ്ങോട്ട് പോയി ഫൈറ്റ് ചെയ്യല്ല, ഇങ്ങോട്ട് വരുന്ന വിമാനങ്ങൾ പ്രതിരോധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നിർമ്മിച്ചത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരിതിന് എക്സ്പോർട്ടൂടെ മുന്നിൽ കണ്ടുകൊണ്ട് നിർമ്മിച്ചതുകൊണ്ട് ഇതൊരു മോഡുലാർ പ്ലാറ്റ്ഫോമായിട്ടാണ് നിർമ്മിച്ചത്. അതായത് ഇപ്പം വേറെ ഏതെങ്കിലും ഒരു രാജ്യം ഈ ഗ്രിപ്പൺ വാങ്ങുകയാണെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ലെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ എല്ലാ മോഡേൺ വിമാനങ്ങളും, എല്ലാ ഫോർ പ്ലസ് ജനറേഷൻ വിമാനങ്ങളെയും പോലെ ഇതിൻ്റെ എയർഫ്രെയിമിലും വളരെയധികം കോമ്പസിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് കാർബൺ ഫൈബർ അല്ലെങ്കിൽ അതുപോലെ അലൂമിനിയം ഓക്സൈഡ് കോമ്പോസിറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു forty percent forty three percentage ഒക്കെ ഇതിൻ്റെ എയർ ഫ്രെയിമിൽ ഇങ്ങനെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ ലൈറ്റ് വെയിറ്റ് എയർക്രാഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഫോർ പ്ലസ് ജനറേഷൻ വിമാനങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയാണ് അത് അതിന് റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവായിരിക്കും. അതായത് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഫിഫ്ത്ത് ജനറേഷൻ്റെ അത്രയും വരത്തെങ്കിലും ഒരു ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ Radar cross section R C S value വളരെ കുറവായിരിക്കും. അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ഡിസൈനിൻ്റെ പ്രത്യേകത, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലിൻ്റെ പ്രത്യേകത, അതുപോലെ തന്നെ അതിൽ ഉപയോഗിക്കുന്ന കൗണ്ടർ മെഷേഴ്സ് സംവിധാനങ്ങളുടെ പ്രത്യേകത, ഇതുകൊണ്ടൊക്കെയാണ് ഈ ആർ സി എസ് വാല്യൂ കുറയുന്നത്. ഇനി എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ സിംഗിൾ എഞ്ചിൻ കോൺഫിഗറേഷൻ ആണ്. വോൾവോയുടെ ആർ എം ട്വൽവ് എന്ന് പറയുന്ന ആഫ്റ്റർ ബേൺ ടർബോഫാൻ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വോൾവോയുടെ എഞ്ചിൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. വോൾവോ എന്ന് പറഞ്ഞാൽ ഒരു സ്വീഡിഷ് കമ്പനിയാണ്. അപ്പോൾ സ്വീഡൻ ഇൻഡിജിനസ് ആയിട്ട് നിർമ്മിച്ചെടുത്തൊരു ജെറ്റ് എഞ്ചിനാണ് ഈ പറഞ്ഞ ആർ എം ട്വൽവ് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ആർ എം ട്വൽവ് എന്ന് പറയുന്നത് ഈ ജനറൽ ഇലക്ട്രിക്സിൻ്റെ ജിയുടെ എഫ് ഫോർ not four എന്ന് പറയുന്ന ടർബോഫാൻ ആഫ്റ്റർ ബേൺ എഞ്ചിൻ്റെ ഒരു ലൈസൻസ്ഡ് കോപ്പിയാണ് ഈ സാധനം. അപ്പോൾ ഈ പറഞ്ഞ G F four nought four എന്ന് പറഞ്ഞ എഞ്ചിൻ തന്നെയാണ് നമ്മുടെ തേജസ്സിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എഞ്ചിൻ്റെ സഹായത്തോടുകൂടി ഈ ഗ്രിപ്പണ് മാക് ടു സ്പീഡ് വരെയൊക്കെ പറക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഈ പറഞ്ഞ എഞ്ചിൻ, അതായത് എഫ് ഫോർ not ഫോറിൻ്റെ കോപ്പിയായിട്ടുള്ള ആർ എം ട്വൽവ് എന്ന് പറയുന്ന എഞ്ചിനുള്ളത് ഗ്രിപ്പണിൻ്റെ ആദ്യ വേരിയന്റുകളായിട്ടുള്ള സി ആൻഡ് ഡി വേരിയന്റുകളാണ്. ഇപ്പോൾ latest variant Saab JAS thirty nine Gripen E അല്ലെങ്കിൽ എഫ് വേരിയന്റ്. ഇതിലൊക്കെ ഉപയോഗിക്കുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഈ വോൾവോയുടെ ആർ എം സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ എഞ്ചിനാണ്. ആർ എം സിക്സ്റ്റീൻ്റെ കാര്യം പറഞ്ഞാലും അതും ജനറൽ ഇലക്ട്രിക്സിന്റെ G F four one four എന്ന് പറയുന്ന എഞ്ചിനാണ്. ഈ എഞ്ചിനുകൾ ലോകത്ത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. ബേസിക്കലി ഇത് എഫ് എയ്റ്റീൻ ഹോർണറ്റിന്റെ എഞ്ചിനുകളാണ്. ഇതേ എഞ്ചിൻ, അതായത് G F four one four, അതാണ് നമ്മൾ തേജസ് എം കെ ടൂവിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ തേജസ്സുമായിട്ട് ഇതിനുള്ള ടെക്നിക്കലിലുള്ള ഏറ്റവും വലിയ സാദൃശ്യം. അതായത് സ്വീഡൻ ഇൻഡിജിനസ് ആയിട്ട് നിർമ്മിച്ചെടുത്തെന്ന് പറയുന്ന ഗ്രിപ്പണിലും ഇന്ത്യ ഇൻഡിജിനസ് ആയിട്ട് നിർമ്മിച്ച തേജസ്സിൽ ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ സെയിം എഞ്ചിൻ തന്നെയാണ്. വലിപ്പവും ഏതാണ്ട് സെയിം ആണ്. വലിപ്പം എനിക്ക് തോന്നുന്നു ഗ്രിപ്പണ് ശകലം വലിപ്പം കൂടുതലാണ്. പേലോഡ് കപ്പാസിറ്റിയുടെ കാര്യത്തിലും സർവീസ് സീലിംഗിന്റെ കാര്യത്തിലും അല്പ സ്വല്പം വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു ഫ്ലൈ ബൈ വയർ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു എയറോഡൈനാമിക്കലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആണ്. അത് ഫോർ പ്ലസ് ജനറേഷൻ എയർക്രാഫ്റ്റുകളെല്ലാം തന്നെ അങ്ങനെയാണ്, ഫോർ എയറോഡൈനാമിക്കലി അൺസ്റ്റേബിൾ ആണ്. അതായത് വിമാനം ബേസിക്കലി അൺസ്റ്റേബിൾ ആണ്, അതിലേക്ക് നമ്മൾ സ്റ്റെബിലിറ്റി ഇൻഡ്യൂസ് ചെയ്യണം. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മെനുവബിലിറ്റി കൂട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഈ flight control system, fly by wire system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ തകരാറ് മൂലം ഈ വിമാനം രണ്ട് തവണ അപകടത്തിൽപ്പെട്ടു. അതിൻ്റെ ഡെവലപ്മെൻറ്റിൽ വളരെയധികം ഡിലേ ഉണ്ടായി. പക്ഷേ നമ്മുടെ തേജസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തേജസിൻ്റെ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം നമ്മൾ ഇൻഡിജിനസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്താണ്. പക്ഷേ അതിൻ്റെ ഒരു ഫെയിലിയർ മൂലം തേജസ് ഇന്ന് വരെ തകർന്നു വീണിട്ടില്ല. അത് നമ്മൾ വളരെ സമയമെടുത്ത് റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തൊരു സിസ്റ്റമാണ് അതിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കും അത് അത്ര പെട്ടെന്ന് ഫെയിൽ ആകാത്തത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി കോക്പിറ്റിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു കോക്പിറ്റാണ്. മൂന്ന് വലിയ ടച്ച് പാനലുകളും ഹെഡപ്പ് ഡിസ്പ്ലേകളും അതുപോലെ തന്നെ ഈ പൈലറ്റിൻ്റെ ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ കൺട്രോൾ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഉള്ള ഒരു അത്യന്താധുനികമായിട്ടുള്ള ഒരു കോക്പിറ്റും ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും ഒക്കെയാണ് ഉള്ളത്. അതിൻ്റെ ഈ ലേറ്റസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഗ്രിപ്പൺ ഇയിലേക്കൊക്കെ വരുമ്പോഴത്തേന് അത് കംപ്ലീറ്റ്ലി ഒരു സിംഗിൾ പാനൽ ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് വളരെ അൾട്രാ മോഡേൺ ആയിട്ടുള്ള കോക്പിറ്റൊക്കെയാണ് അതിലുള്ളത്, അതായത് ഗ്രിപ്പൺ ഇയിലൊക്കെ ഉള്ളത്. ഇനി ഏവിയോണിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യ മോഡലുകൾ, അതായത് സി ആൻഡ് ഡി മോഡലുകളിൽ ഒരു എക്സ്പാൻഡ് പൾസ് ഡോപ്ലർ റഡാറാണുള്ളത്. പക്ഷേ ലേറ്റസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഗ്രിപ്പൺ ഇയിൽ A E S A radar വന്നു. അതായത് E S five Raven A E S A radar, ഇതാണ് ഗ്രിപ്പണിൽ ഉപയോഗിക്കുന്ന റഡാർ. അപ്പോൾ ഈ റഡാർ വന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ഗ്രിപ്പന്റെ ടാർഗറ്റ് അക്വിസിഷൻ കേപ്പബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു. ഇതുകൂടാതെ നമ്മുടെ റഫാലിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു infrared search and track system ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ടാക്ടിക്കൽ ഡാറ്റ ലിങ്ക് സിസ്റ്റം. അപ്പോൾ ഇത്തരം സിസ്റ്റങ്ങൾ ഇന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് ഒരു യുദ്ധമുന്നണിയിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ തമ്മിൽ, അതായത് വിമാനങ്ങൾ, ഗ്രൗണ്ട് കൺട്രോൾ സെൻറ്ററുകൾ, അതുപോലെ സാറ്റലൈറ്റുകൾ, ഇവയൊക്കെ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ശത്രുവിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ടാർഗറ്റുകളെ സംബന്ധിക്കുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും ഒക്കെയാണ് ഇത്തരം സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രിപ്പന്റെ ലേറ്റസ്റ്റ് വേരിയന്റിൽ വൈഡ് ഏരിയ ഡിസ്പ്ലേ വന്നു. അതുപോലെ തന്നെ നമ്മുടെ പൈലറ്റിന്റെ ഹെൽമെറ്റ് മൗണ്ടഡ് സിസ്റ്റം, അത് കോബ്ര ഹെൽമെറ്റ് മൗണ്ടഡ് സിസ്റ്റം എന്നാണ് ആ ഗ്രിപ്പണിൽ ഉപയോഗിക്കുന്ന സിസ്റ്റം അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏവിയോണിക്സിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രിപ്പണിലുള്ളത്. അപ്പോൾ ഒരു ഫൈറ്റർ എന്ന നിലയിൽ ഗ്രിപ്പൺ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഫൈറ്ററാണ്. അത് കേപ്പബിൾ ആയിട്ടുള്ള ഫൈറ്റർ എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് old school and modern school aerial warfare ടെക്നിക്കുകളുടെ ഒരു സമന്വയമാണ് ഗ്രിപ്പൺ എന്ന് പറയുന്ന ഫൈറ്റർ. അതായത് ഡോഗ് ഫൈറ്റ് എന്ന് പറയുന്ന ഫൈറ്റിംഗ് ടെക്നിക്ക്, അതൊരു ഓൾഡ് സ്കൂൾ ഫൈറ്റിംഗ് ടെക്നിക്കാണ്. ഈ ഡോഗ് ഫൈറ്റിൽ ഗ്രിപ്പൺ ആക്റ്റീവായിട്ട് പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അൾട്രാ മോഡേൺ വാർഫെയർ ആയിട്ടുള്ള beyond the visual range weapons ഇതിൽ നിന്ന് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് European beyond the visual range മിസൈലായിട്ടുള്ള M B D A Meteor Meteor ലോകത്തിൽ ആദ്യമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഫൈറ്ററാണ് ഗ്രിപ്പൺ. അപ്പം ഗ്രിപ്പൻ്റെ മറ്റു ആയുധങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഗ്രിപ്പൺ, അത് ഗ്രിപ്പൺ ഇ വേരിയൻ്റ്, അത് ലേറ്റസ്റ്റ് വേരിയൻറ്റിൽ ഏതാണ്ട് എയ്റ്റ് ഹാർഡ് പോയിന്റ്സ് ആണുള്ളത്. ഈ എട്ട് ഹാർഡ് പോയിന്റുകളുമായിട്ട് ഏതാണ്ട് ഏഴ് ടണ്ണോളം, ഏഴ് ടണ്ണിലധികം ആയുധങ്ങൾ ഇതിന് വഹിക്കാൻ സാധിക്കും. അപ്പോൾ ആയുധങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതിലൊരു മൾട്ടി റോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ആണ്. അപ്പോൾ അതിലൊരു എന്തായാലും ഒരു കാനൺ, ഒരു തോക്കുണ്ടായിരിക്കും. ഇതിൽ ഉപയോഗിക്കുന്ന കാനൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈഫൂണിൽ ഉപയോഗിക്കുന്ന same cannon twenty seven millimetre Mauser B K twenty seven എന്ന് പറയുന്ന റിവോൾവർ കാനണാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കാനന്റെ കാര്യം പറയുമ്പോഴത്തേനും എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ സിംഗിൾ സീറ്റ് വേരിയന്റുകളിൽ മാത്രമേ ഈ കാനൺ ഉള്ളൂ. ട്വിൻ സീറ്റ് വേരിയന്റുകളിൽ കാനൺ ഇല്ല. ഒരുപക്ഷേ ഈ സ്ഥല സൗകര്യം കുറവായതുകൊണ്ടായിരിക്കും, ഈ വെടിയുണ്ടയും തോക്കും എല്ലാം കൂടെ പിടിപ്പിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കും ട്വിൻ സീറ്റ് വേരിയന്റുകളിൽ കാനൺ ഇല്ല. ഇനി മിസൈലുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എം ബി ഡി എ മീറ്റിയോറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ AIM one twenty AMRAAM, A G M Maverick, AIM nine Sidewinder, പിന്നെ ആർ ബി എസ് ഫിഫ്റ്റീൻ പോലുള്ള ആൻറ്റിഷിപ്പ് മിസൈലുകൾ, G B U twelve laser guided ബോംബുകൾ, പിന്നെ G B U thirty nine small diameter ബോംബുകൾ. അങ്ങനെ ഗ്രിപ്പനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നീണ്ടതാണ്. അതായത് വളരെയധികം വെറൈറ്റി ആയുധങ്ങൾ ഇതിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇതിനോടകം ഈ വീഡിയോയിൽ പലതവണ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രിപ്പൺ എന്ന് പറഞ്ഞ ഫൈറ്റർ സ്വീഡൻ നിർമ്മിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുക എന്നുള്ളതല്ലായിരുന്നു, അവരുടെ എയർ സ്പേസ് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എയർ സുപ്പീരിയോറിറ്റി എന്നുള്ള കാര്യത്തെ മുൻനിർത്തി നിർമ്മിച്ച ഫൈറ്റർ അല്ല. ഇനി എയർ സുപ്പീരിയോറിറ്റിക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ ഇത് മോഡുലാർ പ്ലാറ്റ്ഫോമാണ്, ഇത് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ defence, അത് ഇന്റർസെപ്റ്ററായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്നൊരു ഫൈറ്ററാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു കോമ്പാറ്റ് റേഡിയസ് കുറവാണ്. അതുകൊണ്ട് എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ ആണ് ഇതിൻ്റെ കോമ്പാറ്റ് റേഡിയസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഗ്രിപ്പണിൻ്റെ ആദ്യ വേരിയൻറ്റുകളുടെ കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ ഗ്രിപ്പൺ ഡി വേരിയന്റുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ലേറ്റസ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഗ്രിപ്പൺ ഇയിലേക്ക് വരുമ്പോഴത്തേന് എഞ്ചിനൊക്കെ അപ്ഗ്രേഡേഷൻ വന്നുകൊണ്ടായിരിക്കും ഇതിൻ്റെ കോമ്പാറ്റ് റേഡിയസ് സാമാന്യം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എന്നൊക്കെയുള്ള രീതിയിലേക്ക് ഇത് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പല വേരിയൻറ്റുകളായിട്ട് രണ്ട് ഇരുന്നൂറ്റി എഴുപതോളം ഗ്രിപ്പണുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് ഇതുവരെ. സ്വീഡനെ കൂടാതെ Hungary, South Africa, Thailand, Brazil, check Republic തുടങ്ങിയ രാജ്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ യു കെ ഇതൊരു ട്രെയിനിങ് എയർക്രാഫ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ബാക്കി നിൽക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഈ വിമാനം വാങ്ങണോ വേണ്ടയോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ റഫാൽ മേടിച്ചു, റഫാലിന് പകരം ഇത് പ്രിഫർ ചെയ്യണമായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ റഫാൽ എന്ന് പറയുന്ന വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു മൾട്ടി റോൾ എയർക്രാഫ്റ്റ് നമ്മൾ ഓൾറെഡി പ്രൊക്യൂർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ തേജസ് എന്ന് പറയുന്ന ഒരു കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഉണ്ട്. കൂടാതെ നമ്മുടെ അപ്പർ എയർ സംരക്ഷിക്കാൻ വേണ്ടി Sukhoi S U thirty M K പോലുള്ള വിമാനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗ്രിപ്പൺ എന്ന് പറയുന്ന വിമാനം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല. ഇങ്ങനെ സാഹചര്യം ഇങ്ങനെ അല്ലായിരുന്നെ പോലും ഗ്രിപ്പൺ ഇന്ത്യക്ക് അത്ര സൂട്ടബിൾ ആയിട്ടുള്ളൊരു വിമാനമല്ല. അതായത് നമ്മുടെ തേജസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഈ അവസ്ഥ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ചുകൂടെ എഫേർട്ട് എടുത്ത് കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ തേജസിനെ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കതിനെ ഗ്രിപ്പനേക്കാളൊക്കെ കേപ്പബിൾ ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റാക്കി മാറ്റാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് അതിനൊരു ടെസ്റ്റ് ബെഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിലും മികച്ച പല വിമാനങ്ങളും നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേനും ഗ്രിപ്പൺ എന്ന് പറയുന്ന വിമാനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ളൊരു വിമാനമല്ല. അപ്പം ഏതായാലും തൽക്കാലം ഈ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.